ശബരിമലയിൽ ദർശനത്തിനെത്തിയ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിന് താൽക്കാലിക helipad ഒരുക്കിയതിന് ചെലവായത് ഇരുപത് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം രൂപയെന്ന് വിവരാവകാശ രേഖ. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഹെലിപാഡിൽ ഹെലികോപ്റ്ററിന്റെ ലാൻഡിംഗ് ടയറുകൾ താഴ്ന്നത് വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. നേരത്തെ നിശ്ചയിച്ചിരുന്ന നിലയ്ക്കൽ ഹെലിപാഡിലെ ലാൻഡിംഗ് തലേന്ന് രാത്രിയാണ് പ്രതികൂല കാലാവസ്ഥ കാരണം കോന്നിക്ക് സമീപം പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ സമീപത്തെ ഗ്രൗണ്ടിലേക്ക് മാറ്റിയത്. താൽക്കാലിക helipad നിർമ്മിച്ചതിന് ഇരുപത് പോയിന്റ് ഏഴ് ലക്ഷം രൂപ ചെലവായതായും ആയതിന്റെ എസ്റ്റിമേറ്റ് ഭരണാനുമതിക്കായി സർക്കാരിൽ സമർപ്പിച്ചിട്ടുള്ളതായും വിവരാവകാശ രേഖ പറയുന്നു. സാമൂഹ്യ പ്രവർത്തകൻ റഷീദ് ആനപ്പാറ നൽകിയ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് ജില്ലാ കളക്ടറേറ്റ്, പത്തനംതിട്ട പൊതുമരാമത്ത് കെട്ടിട വിഭാഗം, പത്തനംതിട്ട ആർ ടി ഒ, ജില്ലാ പോലീസ് ചീഫ് എന്നീ ഓഫീസുകളിലെ വിവരാവകാശ ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ച മറുപടിയിലൂടെയാണ് ഈ വിവരങ്ങൾ വെളിവാകുന്നത്. ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് രാഷ്ട്രപതി ശബരിമല ദർശനം നടത്തിയത്. രാഷ്ട്രപതിക്ക് അന്നേ ദിവസം സുരക്ഷയൊരുക്കിയതും അകമ്പടി പോയതുമായ വാഹനങ്ങളുടെ നമ്പറുകളും മറ്റും സുരക്ഷാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയില്ല. അകമ്പടി പോയ വാഹനങ്ങൾ എല്ലാം പുകപരിശോധന നടത്തിയിട്ടുള്ളതാണ്. നിലവിൽ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ഇലക്ഷൻ വിഭാഗം കെട്ടിടം ഇലക്ഷൻ ഫണ്ടിലെ തുക കൊണ്ടാണ് ചെലവഴിക്കുന്നത്. ആയതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. കളക്ട്രേറ്റിൽ ഗാന്ധി പ്രതിമ നിർമ്മിച്ചത് തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജാണെന്നും വിവരാവകാശ രേഖയിൽ പറയുന്നുണ്ട്. പ്രത്യേക വാഹനത്തിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് രാഷ്ട്രപതി ശബരിമലയിൽ എത്തിയത്. രാഷ്ട്രപതിക്കൊപ്പം അംഗരക്ഷകരും ഇരുമുടിക്കെട്ടേന്തിയാണ് മല ചവിട്ടിയത്. പമ്പയിലെത്തിയ രാഷ്ട്രപതി അവിടെ നിന്നും കെട്ടുനിറച്ചാണ് ശബരിമല കയറിയത്. രാഷ്ട്രപതി പടി കയറി കൊടിമരച്ചുവട്ടിലെത്തുമ്പോൾ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. ദർശനത്തിന് ശേഷം ദേവസ്വം ഗസ്റ്റ് ഹൌസിൽ മൂന്ന് മണിവരെ വിശ്രമിച്ച ശേഷമായിരുന്നു രാഷ്ട്രപതി മടങ്ങിയത്. രാഷ്ട്രപതിക്ക് ദേവസ്വം ബോർഡിന്റെ ഉപഹാരമായി കുമ്പിളിന്റെ തടിയിൽ കൊത്തിയെടുത്ത അയ്യപ്പ രൂപം സമ്മാനിച്ചു. എന്തായാലും രാഷ്ട്രപതിയുടെ വരവിലാണ് ഇത്തരത്തിൽ ഇരുപത് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം രൂപ ചെലവായെന്ന് വിവരാവകാശ രേഖയിൽ പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഹെലിപാഡിൽ ഹെലികോപ്റ്ററിന്റെ ലാൻഡിംഗ് ടയറുകൾ താഴ്ന്നത് അന്ന് വലിയ വിവാദമായി മാറുകയും ചെയ്തതാണ്. എന്തായാലും ഇത്തരത്തിലെ കാലാവസ്ഥാ മാറ്റമാണ് പെട്ടെന്നുള്ള ഒരു helipad നിർമ്മിച്ചതിന് പിന്നിലെന്നായിരുന്നു സർക്കാർ നൽകിയ വിശദീകരണം.